ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആണ്. അതായത് ഖത്തറിൻ്റെ പ്രധാനമന്ത്രി, സെക്കൻഡ് ഇൻ കമാൻഡ്, അദ്ദേഹം പറയുന്നു ഇസ്രായേലിനെ തിരിച്ചടിക്കും. അവർ മറ്റുള്ള ആൾക്കാരെ കോട്ട് ചെയ്ത് പറയുന്നു അറബ് രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ഇസ്രായേലിനെ അടിക്കും. അതിനകത്ത് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കുക. അതാണ് വായിക്കേണ്ടത് ഏറ്റവും പ്രധാനം. ഖത്തറിന് നേരിട്ടാണ് ആ താക്കീത് ഉറുദുഗാനും കൊടുത്തിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ the line, ഒന്നില്ലെങ്കിൽ ഈ ഹമാസിന്റെ തീവ്രവാദികളെ ആ രാജ്യത്ത് നിന്നും പുറത്താക്കുക, ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, ഇവരെ, അതായത് ഹമാസിന്റെ ആളുകളെ അവരെ നിങ്ങൾ പ്രോസിക്യൂട്ട് ചെയ്യുക, രണ്ടാമത്തെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഓപ്ഷൻ അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം ഇതൊന്നും നടന്നില്ല എങ്കിൽ ഇവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം. ഈ സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യം. ഇത് എഴുതി വെച്ച സ്റ്റേറ്റ്മെന്റ് അമേരിക്കയുടെ അറിവോടുകൂടിയാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക അറിയാഞ്ഞിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് മുമ്പ് ഞാൻ 100% നിങ്ങളോട് പറയാം, ഈ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതിന് മുമ്പ് UAEയോടും സൗദി അറേബ്യയോടും പെർമിഷൻ എടുത്തുകൊണ്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഈജിപ്തിനോടും കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ രാജ്യങ്ങൾക്കെല്ലാം ഖത്തർ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ്. നിങ്ങൾക്കറിയാം, ഇന്നും അൽ ജസീറ ഒരു ജേർണലിസ്റ്റിനെ ഈജിപ്റ്റ് പുറത്തു വിട്ടിട്ടില്ല. ഈജിപ്റ്റ് വലിയ രീതിയിലുള്ള ഈ ടെറർ ത്രെട്ട് നേരിടുന്ന രാജ്യമാണ്. ജോർദാൻ, അതായത് പ്രോഫറ്റ് മുഹമ്മദിന്റെ തലമുറയുടെ ഭാഗമെന്നാണ് ജോർദാൻ കിങ്ങിനെ പറ്റി പറയുന്നത്. ആ രാജ്യം പോലും ത്രെട്ട് നേരിടുകയാണ്. അതായത് പൊട്ടൻഷ്യലായിട്ടുള്ള ഇസ്ലാമിക് ത്രെട്ട്, ഇസ്ലാമിക് ജിഹാദ്. ഇപ്പം മനസ്സിലാക്കേണ്ടത്, അതായത് ഇൻ ബിറ്റ്വീൻ the line, ഈ റീജിയനുമായിട്ട് ബന്ധപ്പെട്ട ജിയോ പൊളിറ്റിക്സ് പഠിക്കുന്നവർക്കറിയാം, നെതന്യാഹു ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത് ഖത്തറിന് അതേപോലെ തന്നെ ഉറുദുഗാനും വേണ്ടി മാത്രമാണ്. ഖത്തറിന് കറക്റ്റ് സ്റ്റേറ്റ്മെന്റാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പുറത്താക്കുക, പ്രോസിക്യൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം. ഇപ്പൊ എന്താ ഇതിന്റെ അർത്ഥം? അതായത് ഖത്തർ ഇനി സേഫ് അല്ല. നമ്മുടെ ഏകദേശം 7 ലക്ഷത്തോളം അധികം ഇന്ത്യക്കാരവിടെ ജോലി ചെയ്യുന്നുണ്ട്, ബിസിനസ് നടത്തുന്നുണ്ട്.
ഖത്തറിനും ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങളും ഒന്നും ഖത്തറിന്റെ കൂടെ നിൽക്കില്ല. ഇത് ചുമ്മാതുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്. അതിനുശേഷം ഖത്തറിനെ ഒന്ന് സുഖിപ്പിക്കാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതെല്ലാം അമേരിക്ക അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അല്ല, ചെയ്തില്ല. അവർ കറക്റ്റായിട്ട് മുൻകൂട്ടി ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞേ അവർ ചെയ്യത്തുള്ളൂ. അതേപോലെ തന്നെ അവർ ഫ്ലൈ ചെയ്തിരിക്കുന്നത്, പല എക്സ്പേർട്ടുകൾ പറഞ്ഞിരിക്കുന്ന, അവർ സൗദിയുടെ മേളിൽ കൂടെ ഒന്നുമല്ല ഫ്ലൈ ചെയ്ത്, അവർ സമുദ്രത്തിന്റെ സൈഡിൽ കൂടെ വന്നിട്ട്, അതായത് സീയുടെ സൈഡിൽ നിന്നാണ് ഇത് ഫയർ ചെയ്തിരിക്കുന്നത്. F-35 ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ അകത്തെ സർഫേസ് ടു എയർ മിസൈല് ഏകദേശം 200 മുതൽ 500 കിലോമീറ്റർ വരെ ദൂരെ പോകും അവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ. അത് വെച്ചാണ് അടിച്ചിരിക്കുന്നത്. ഇന്നും ഈ ഹമാസും ഖത്തറും യഥാർത്ഥത്തിൽ എത്ര പേർ മരിച്ചു എന്ന് പറയുന്നുണ്ട്, 5 പേർ. ഇവരുടെ പേരോ യഥാർത്ഥ വിവരങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. ഞാൻ അറിയാൻ സാധിച്ചത്, അതായത് ഇസ്രായേലിലുള്ള ഒരു ജേർണലിസ്റ്റ് മുഖാന്തരം ഞാൻ അറിയാൻ സാധിച്ചത്, ഖത്തർ ഈ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചു. കാരണം അവരെല്ലാം ഉറപ്പായിട്ടും ഖത്തറിന് ഈ രാജ്യങ്ങളിലെല്ലാം ഡിപ്ലോമാറ്റ്സ് ഉണ്ട്. കാരണം ഇഷ്ടംപോലെ പണമുള്ള രാജ്യമല്ലേ, ഇവരെയൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുന്ന രാജ്യം കൂടെ പോയി കൈക്കൂലിയാണ് ഈ സാമ്പത്തികം എന്ന് പറയുന്നത് ഖത്തറിന്റെ നിന്ന് വാങ്ങുന്നത്, അല്ല വേറൊന്നുമല്ല. അവിടെ ലോകകപ്പ് നടത്തിയെന്ന് കൈക്കൂലി കൊടുത്തിട്ടാണ്. അതായത് പഴയ French team captain Michel Platini, അയാൾ ഫിഫയുടെ പ്രസിഡന്റായപ്പോൾ പണം കൊടുത്തു. സർക്കോസി എന്ന ഫ്രഞ്ച് പ്രസിഡന്റായിരുന്നു. ആ ഡീല് സൈൻ ചെയ്ത് അങ്ങനെ ഇത് നടക്കുന്നേ. അതുമായിട്ട് യൂറോപ്യൻ യൂണിയന് ഖത്തറിന് വേണ്ടി ഒരു കൂടുതൽ കാര്യങ്ങൾ ഇളവ് കൊടുക്കാൻ വേണ്ടി ഗ്രീസിൽ നിന്ന് യൂറോപ്യൻ യൂണിയന്റെ വൈസ് പ്രസിഡന്റിന് പണം കൊടുത്തു. ബെൽജിയത്തിൽ അവരെ കയ്യോടെ പിടിച്ചു, അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി, അവരെ പുറത്താക്കി. ഇതാണ് ബേസിക്കലി ഖത്തറിന് ഈ പറയുന്ന പോലെ ഗ്ലോബലായിട്ടുള്ള ക്രെഡിബിലിറ്റിയിൽ പണം കൊടുത്ത് വാങ്ങുക. ഇതാണ് ഈ സംഭവം. ഒരിടയ്ക്ക് ഞാൻ ഫ്രാൻസിൽ നീഷ് എന്ന് പറഞ്ഞൊരു സിറ്റി, വലിയ സിറ്റിയാണ്, ഫ്രഞ്ചുകാരൊക്കെ വലിയ കോടീശ്വരന്മാർ താമസിക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഈ അറേബ്യൻ ഈ ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട ഒരു റോയൽ ഫാമിലി ഹ്യൂജ് ഒരു പാലസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 5-6 ഏക്കറിനകത്ത് ആ പാലസ്. പാലസ് എന്ന് പറയുന്നത് എന്റെ ലൈഫിൽ ഞാൻ അതേപോലെ സംഭവം കണ്ടിട്ടില്ല. അതേപോലെ ഉണ്ടാക്കി. അത്ര പണമുണ്ട് ഇവർക്ക് ഇഷ്ടം പോലെ.
ഈ ഫ്രഞ്ച് പ്രസിഡന്റും മറ്റവരൊക്കെ വരുമ്പോഴും അവരെ കാണാൻ പോകുമ്പോഴും ഹ്യൂജ് ഭയങ്കര ഗിഫ്റ്റായി കൊടുക്കുന്നേ. ഇപ്പം ഇന്ത്യയും ഖത്തറിന് അനുകൂലമായിട്ട് നിലപാടെടുത്തു. ഇപ്പം ഇന്ത്യ നിലപാടെടുത്തപ്പോൾ നിങ്ങളതിന്റെ ഇന്ത്യയുടെ ആ ഡിപ്ലോമസിയുടെ പ്രശ്നം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്ത്യ എന്തിനാണ് ഈ പോയി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗത്ത് ബോംബ് ചെയ്തത്? ടെററിസം. എഗ്രീഡ്. ടെററിസത്തിന്റെ പേരിലാണ് അവിടെ പോയി ബോംബ് ചെയ്ത് 100 പേരെ കൊന്നു എന്ന് പറയുന്നത് ഇന്ത്യക്കാർ. കറക്റ്റാണ്. ഇവിടെ ഈ ഇസ്രായേൽ ഖത്തറിൽ പോകാൻ ബോംബിട്ട് എവിടാ? ടെററിസ്റ്റിന്റെ മേളില. ഇതാണ് ചില സന്ദർഭങ്ങളിൽ ഇന്ത്യ വല്ലാതെ പെട്ടു. പക്ഷെ ഇന്ത്യയും ഖത്തറുമായിട്ട് ഇന്ത്യ ഇസ്രായേലുമായിട്ട് നല്ല ബന്ധം. അതായത് ഇന്ത്യ ഈ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നെതന്യാഹുവായിട്ട് സംസാരിക്കും. ആദ്യം മനസ്സിലാക്കുക ഡിപ്ലോമസി. എന്നിട്ട് പറയും ഞങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കും, ഒരു നിവൃത്തിയില്ല, ഇത്ര ഇന്ത്യക്കാരവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഞങ്ങളും അനുകൂലിക്കുകയാണ്, അതുകൊണ്ട് വേറെ സന്ദർഭം ഈ കാര്യത്തിൽ നമ്മളുമായിട്ടൊരു ബാക്ക്ഡോർ ടോക്സ്. ഇതാണ് സംഭവം. ഇതാണ് ഖത്തറിന് അനുകൂലമായ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത എല്ലാ രാജ്യങ്ങളും, ടേക്ക് it from me, ആദ്യം ഇസ്രായേലുമായിട്ട് സംസാരിക്കും, എന്നിട്ട് പറയും ഞങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പം ഇന്ത്യയിലെ പല പൊളിറ്റീഷ്യൻസും ഇതിന് പല ആരോപണം വരുമ്പോൾ ഒപ്പോസിഷൻ പാർട്ടി അവർ പത്രസമ്മേളനം നടത്തി കഴിഞ്ഞിട്ട് ഉടൻ തന്നെ അപ്പുറത്തുള്ള ഏത് രാഷ്ട്രീയക്കാർക്കെതിരെ നടത്തുന്ന അവരെ വിളിച്ച് ഫോണിൽ വിളിച്ച് പറയും. ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ സംഭവം. ഇത് ഡിപ്ലോമസിയുടെ ഒരു ഭാഗമാണ്, അല്ലാതെ ഇത് ഊതിപ്പെരുപ്പിച്ച് നടന്നിട്ട് യാതൊരു കാര്യമില്ല. അതൊരു പ്രൊസീജിയറിന്റെ ഭാഗമേ ഉള്ളൂ. കാരണം അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് ഇസ്രായേൽ ഇത് ചെയ്യുന്നത്. ഇനി ഞാൻ ഈ പറയുന്ന സംഭവം ഞാൻ അറിഞ്ഞിടത്തോളം ഈ ഖത്തർ അവരെ ഒഴിവാക്കാൻ അവർക്ക് നോട്ടീസ്, കാരണം അൺഒഫീഷ്യലി അവരോട് പറഞ്ഞു, ഹമാസിനോട് പറഞ്ഞു ഇവിടം വിട്ടു പോയിക്കോളാൻ. അപ്പം ഇവിടം വിട്ടു പോകുമ്പോൾ അവരടുത്ത ചാൻസ് എന്ന് പറയുന്നത് നോക്കുന്നത് അവർക്ക് ടർക്കി പോകാൻ പറ്റത്തില്ല. ടർക്കിയിൽ അവർക്ക് വീണ്ടും അഭയം കൊടുത്തു കഴിഞ്ഞാൽ ടർക്കി ഇങ്ങനെ മുൾമുനെ നിർത്തും. നാറ്റോ രാജ്യങ്ങളുമായിട്ട് ബന്ധമുള്ളത് അമേരിക്കയായിട്ട് നല്ല റിലേഷൻഷിപ്പാണ്, അമേരിക്കൻ ബേസ് ഉണ്ട് അവിടെ. ഈ പറയുന്ന പോലെ ഖത്തർ പോലെ ആയിരിക്കത്തില്ല ടർക്കി എന്ന് പറയുന്നത്. കാരണം അവിടെ ഇസ്രായേലുകാരെ അങ്ങ് നാശമാക്കി കളയും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ബോംബിങ്ങും ഈ എയർക്രാഫ്റ്റ് ബോംബിങ്ങും മാത്രമൊന്നും അല്ല ഇവരുടെ കയ്യിലുള്ളത്. ഈ ഇസ്രായേലിന്റെ അണ്ടർ കവർ ഓപ്പറേഷൻ എന്ന് പറയുന്ന പഠിക്കേണ്ട വിഷയമാണ്. ഈ ഖത്തറിന്റെ രാജകുടുംബാംഗങ്ങൾ ലോകത്തെവിടെ പോയാലും അവരുടെ പുറകെ കാണും.
ഒരു വല്ലാത്ത പ്രഷറിലാക്കി കളയും. കാരണം ഈ ഒന്നാമത് അറബ്സിന്റെ ഒക്കെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഈ ലാസ് വെഗാസിൽ പോയപ്പോൾ കണ്ടു, ഇവർ അവരുടെ രാജ്യത്ത് വലിയ സംഭവം, അവർ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെറും വൃത്തികെട്ടവന്മാരാ. ഈ പറയുന്ന അഞ്ചും ആറും പെണ്ണുങ്ങളുമായിട്ടൊക്കെയാണ് പലയിടത്തും അവരുമായിട്ടാണ് ഈ അറബ്സ് ഈ പറയുന്ന വേഷം ഇട്ടാലും ഷോർട്സ് ഇട്ടുകൊണ്ട് ഈ കാസിനോസിൽ വന്നിരിക്കുന്നത്. അവർ ഒരു വലിയ ഹോട്ടലിൽ ഒരു ഫ്ലോർ അങ്ങ് ബുക്ക് ചെയ്യുക, ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ. ഇതേപോലെ ഈ സുഖിച്ച് നടക്കുന്ന അറബ്സിന് അവൻ ഈ സാധനം ഇസ്രായേലിലെ ശരിക്കുമുള്ള അടി കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അവർ പുറത്തിറങ്ങാൻ പറ്റുമോ? ഇവർ ലോകത്ത് സൂഹിക്കാൻ പോകാത്ത ഏത് സ്ഥലമാണ് ഉള്ളത്? ഇതിന്റെ മന്ത്രിമാരെവിടാ പോകുന്നത്? ഈ അറബ്സ് എവിടാ പോകുന്നത്? ലോകത്തെല്ലായിടത്തും പോകാറുണ്ട്, ഇഷ്ടംപോലെ പണം കൊണ്ട് കളയാറുണ്ട്. ഇതൊക്കെ കയറി ഇതിന്റെ മൂന്ന് പല രീതിയിലും ഇവർ കയറി പിടിച്ചു കളയും, പ്രഷറിലങ്ങ് കൊണ്ടുവരും. ചിലപ്പോൾ അതിന്റെ സീനിയറായിട്ടുള്ള പല മന്ത്രിമാര് രാജകുടുംബാംഗങ്ങളൊക്കെ ഒരു സുപ്രഭാതത്തിൽ എവിടെയെങ്കിലും തടവിലുമായിരിക്കും, തടവിലാക്കി കളയും. കാരണം അത്ര ഭയങ്കര അൺഇമാജിനബിൾ നെറ്റ്വർക്കുള്ള സംഭവമാണ് ഇസ്രായേൽ ഈ മൊസാദിന്. ഈ ജൂയിഷ് കമ്മ്യൂണിറ്റി ലോകത്തിലെ ഏറ്റവും പവർഫുൾ കമ്മ്യൂണിറ്റിയാണ്. അവരവിടെ രാജ്യത്തിന് ചെയ്യുന്നത് അവർ ഡെഡിക്കേറ്റഡ് ആണ് ആ രാജ്യത്തിന്, അല്ലാതെ പണം കൊടുത്തല്ല അവർ ചെയ്യുന്നത്. അതിന് അവർ ആവശ്യമുള്ള പണം മാത്രമേ ഉപയോഗിക്കൂ. കാരണം ഇവരെ പറ്റിയുള്ള ബുക്സ് വായിക്കുമ്പോഴാണ് പിടികിട്ടുന്നത്. രാജ്യത്തിന് വേണ്ടിയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിനകത്ത് ജീവൻ പോയാലും ഇസ്രായേൽ എന്ന് പറഞ്ഞ അവരുടെ രാജ്യമാണ്, അത് എക്സ്പാൻഡ് ചെയ്യണം. അപ്പം എന്താണ് ഇന്നത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്? അതായത് രണ്ട് രാഷ്ട്രമില്ല, പാലസ്റ്റീൻ, അതായത് വെസ്റ്റ് ബാങ്ക് ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോയി, ഒറ്റ രാഷ്ട്രമേ ഉള്ളൂ. സിമ്പിളായത്. ഇനി അടുത്ത നോട്ടമെന്ന് പറഞ്ഞാൽ അൽ ജസീറയാണ്. ഈ അൽ ജസീറ എന്ന് പറഞ്ഞ ചാനൽ അറബ് ലോകത്തുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഭയങ്കര. ഒന്നാമത് മനസ്സിലാക്കേണ്ടതാണ്, ഈ അറബ് ലോകത്ത് ഡെമോക്രസി നടക്കത്തില്ല. അങ്ങനെയാണ് ആ രാജ്യത്തിന്റെ പ്രത്യേകത. അപ്പൊ ഡെമോക്രസി ഇല്ലാത്ത ഈ രാജ്യങ്ങൾ ഒരു കിങ്ഡമായിട്ട് പോകുമ്പോൾ അവർക്ക് അതിന്റെതായ പരിമിതികളുണ്ട്. അവർക്ക് ഈ സ്ട്രിക്റ്റായിട്ടുള്ള റൂൾ നടത്തിയില്ലെങ്കിൽ ആ രാജ്യം ശിഥിലമായി പോകും. ഇപ്പം ഈ ഹമാസിനെ പുറത്താക്കി അവർക്ക് ഞാൻ കാണുന്ന ഒരേ ഒരു രാജ്യം അവർക്ക് പോകാൻ പറ്റിയത് യമന. ഹൂത്തികളാണ് ചിലപ്പോൾ അവർ കൊടുത്തേക്കും. ഹൂത്തികൾ കൊടുക്കുവാണെങ്കിൽ അവിടെ ഇട്ട് ഇവരെ അങ്ങ് നശിപ്പിക്കും. ഇതാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പല വീഡിയോയിലും ആവർത്തിച്ചിട്ടുണ്ട്, ഇനിയും ഈ ഗാസയും ഈ പറയുന്ന വെസ്റ്റ് ബാങ്കും ഒന്നും അതൊരു രാജ്യമോ ഒന്നും ആകത്തില്ല, ഒരു ഇൻഡിപെൻഡൻറ്റ് സംഭവമൊന്നും ആവത്തില്ല. അതായത് ഈ വാറിന്റെ അവസാനം കുറിക്കാൻ പോവുകയാണ് ഇസ്രായേൽ. അതിന്റെ ഭാഗമായിട്ടാണ് ഖത്തറിനെ മുൾമുനെ നിർത്തിയേക്കുന്നത്. ഇവരെന്തെങ്കിലും രീതിയിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഖത്തറിനെ തീർത്ത് കളയും.
ഖത്തർ എന്ന് പറഞ്ഞാൽ വലിയ പീക്ക് എപ്പിറ്റോമി നിൽക്കുന്ന രാജ്യം താഴോട്ട് പോകാമെന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും അത് ഇന്ത്യക്കാരെ ബാധിക്കും, ഇന്ത്യൻ എക്കോണമിയെ ബാധിക്കും, ഇന്ത്യൻ ജോബിനെ ബാധിക്കും. കാരണം ഖത്തറും ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുമല്ല, ലോകത്തോട്ട് പോകുന്ന ഈ എനർജി, LNG, അതായത് ഗ്യാസ്, അതിനെ ബാധിക്കും. ഇവിടൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്, ഈ ഖത്തറിനെ ഇത് ബാധിക്കുമ്പോൾ മറ്റുള്ള രാജ്യങ്ങൾക്കും പ്രയോജനം ഉണ്ടാകും. ഇതാണ് ഒരുത്തൻ നശിച്ചാൽ വേറൊരുത്തിന് പ്രയോജനം ഉണ്ടാകുന്നത്. ഇതൊക്കെ ഈ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്കൽ എക്കോണമിയിലുള്ളത്. ഇവിടെയാണ് ഖത്തർ പ്രോപ്പറായിട്ട് ഈ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിച്ചില്ല എങ്കിൽ ആ രാജ്യം നിലനിൽക്കാൻ പറ്റത്തില്ല. ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം. അതായത് ട്രംപിനൊരു 400 മില്യൻ്റെ എയർക്രാഫ്റ്റ് കൊടുത്തുകൊണ്ടും ഈ പറഞ്ഞ പല ആൾക്കാർക്ക് ഇന്ത്യയിൽ വന്ന് 10 ബില്യൺ തന്നിട്ട് ട്രംപിൻ്റെ അപ്പോയിൻമെൻറ്റ് മേടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇനി ട്രംപ് ഇത് പറഞ്ഞു. ഞാനൊരു ക്ലാസിക് ഉദാഹരണം പറയാം. ഈ ഇസ്രായേൽ ഇറാനിൽ വാർ തുടങ്ങിയ സമയത്ത് ട്രംപ് പറഞ്ഞു അമേരിക്ക ഇടപെടത്തില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അപ്പോൾ ഇസ്രായേൽ ആവശ്യപ്പെടുന്നു അവർക്ക് ഈ പറയുന്ന ബങ്കർ ബസ്റ്റർ ബോംബർ, അതായത് ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റ് അറ്റാക്ക് ചെയ്യാനുള്ള സാധനം അവരുടെ കയ്യിലില്ല. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് വളരെ ശക്തമായിട്ട് G7-ലും അവിടെ പോയ സമയത്തും ഫ്ലൈറ്റിൽ വെച്ചൊക്കെ കൃത്യമായിട്ട് പറയുന്നു, അമേരിക്ക ഇടപെടത്തില്ല. ആ അമേരിക്കൻ പ്രസിഡന്റിനെ അയാളുടെ തീരുമാനം മുഴുവനും മാറ്റി 2 ദിവസം കൊണ്ട്. 2 ദിവസം കൊണ്ട് പറയും അമേരിക്കയുടെ ഇസ്രായേലി അംബാസിഡർ അയാളൊരു ടെക്സ്റ്റ് മെസ്സേജ് കൊടുത്തു അമേരിക്കൻ പ്രസിഡന്റ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, മൈക്ക് ഹബീബി. അതൊരു പാസ്റ്ററാണ് ബേസിക്കലി, അമേരിക്കൻ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വലിയ നേതാവായിരുന്നു നേരത്തെ, അമേരിക്കയുടെ സ്റ്റേറ്റിൻ്റെ ഗവർണറായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകള് ഇപ്പോഴും അമേരിക്കൻ ഒരു സ്റ്റേറ്റിൻ്റെ ഗവർണറാണ്. അത് ഓർഡൈൻഡ് പെൻറ്റക്കോസ്റ്റൽ പാസ്റ്ററാണ് ഈ മൈക്ക് ഹബീബി. അയാൾ ഒരൊറ്റ മെസ്സേജ് കൊടുത്തു. എന്നിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള ആളുകൾ ഒന്നടങ്കം ട്രംപിൻ്റെ മേളിൽ പ്രഷർ ചെയ്തു. ഒരൊറ്റ തീരുമാനം ട്രംപ് ആരോടും പറഞ്ഞില്ല. 7ഓ 8ഓ B-2 fighter അവിടെ പോയി ബോംബിടുന്നു. അതോടെ വാറുന്നത്. ഇതാണ് ഈ ട്രംപിനെ ഈ കാര്യത്തിൽ, അമേരിക്ക ഈ കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതിവർ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഇവർ 100% ഇസ്രായേലുമായിട്ട് കമ്മിറ്റഡ് ആണ്. ആ രാജ്യത്തിൻ്റെ എക്കോണമി, ആ രാജ്യത്തിൻ്റെ ലോബിയിസ്റ്റും ആ രാജ്യം നിലനിൽക്കുന്നതും ഇതിനകത്ത് മാറ്റർ ചെയ്യും.
അതുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി വളരെ ശക്തമായ രീതി പറഞ്ഞ ഖത്തറിനോട്, ഒന്നില്ലേ അവരെ പുറത്താക്കുക, പ്രോസിക്യൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ എടുത്തോളൂ. ഇതാണ് സംഭവം. അല്ലാതെ ഇതിനകത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ചില മലയാള പത്രങ്ങളിലും വെബ്സൈറ്റുകളിലൊക്കെ പറയും ഇതിപ്പോൾ അറേബ്യൻ രാജ്യങ്ങളിൽ എല്ലാം ഒന്നടങ്കം ഒത്തുകൂടി ഇസ്രായേൽ, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, ഈ അറേബ്യൻ രാജ്യങ്ങൾ ഒരു പ്രൊഫഷണൽ ആർമി ഒറ്റ രാജ്യത്തിനും ഇല്ല. ഉണ്ടായിരുന്ന ഇറാനായിരുന്നു. അതേപോലെ ഈജിപ്റ്റ് ഉണ്ട്, അതൊക്കെ പോയി. ഇറാന്റെ പ്രൊഫഷണൽ ആർമി അവർ ട്രെയിൻ ചെയ്തതാണ് ഹിസ്ബുള്ള. ഏകദേശം 68,000 പേരുണ്ടായിരുന്നു ആർമിക്കകത്ത്, ഹിസ്ബുള്ളക്കകത്ത്. വെൽ ട്രെയിൻഡ് ആയിരുന്നു, എക്യുപ്മെൻസും ഉണ്ടായിരുന്നു. അവർ 4 ദിവസം കൊണ്ടാണ് ഇസ്രായേൽ തീർത്ത് കളഞ്ഞത്, അതിന്റെ നേതാവ് ഉൾപ്പെടെ. പിന്നാണോ ഈ പറയുന്ന ഖത്തറിന്റെ, അവർക്ക് എത്ര ഉണ്ടായിരിക്കും മാൻ പവർ? ട്രെയിൻഡാന്നോ? അല്ല. ഈ സാധനങ്ങളൊക്കെ മേടിച്ച് ഷോക്കേസിൽ പോലെ അവിടെ വെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ശരിക്കും ട്രെയിൻ ചെയ്ത് ഉപയോഗിക്കണം. എന്റെ സിസ്റ്റവും അതും ഇതൊക്കെ പഠിക്കണം. അതിനകത്ത് ഇസ്രായേലി ജൂയിഷ് എന്ന് പറയുന്ന അഗ്രഗണ്യന്മാരാണ്, വളരെ മുമ്പിലും അവർ. അവരോടൊന്നും മാച്ച് ചെയ്യാൻ പറ്റത്തില്ല ഒറ്റ അറേബ്യൻ രാജ്യങ്ങൾക്ക്. നിങ്ങൾ ആലോചിക്കുക, എത്ര അറേബ്യൻ രാജ്യങ്ങൾ ഒറ്റയ്ക്കാണ് ഇവരെ ഹിറ്റ് ചെയ്ത്. അവിടെ ഹൂത്തി, ഇവിടെ ഹമാസ്, ഇവിടെ ലെബനൻ, അപ്പുറത്ത് ഹിസ്ബുള്ള, അപ്പുറത്ത് ഇറാൻ. ഇത്രയും സംഭവത്തിൽ ഒരു രാജ്യമാണ് അറ്റാക്ക് ചെയ്യുന്നത്. ഇവരും ഇത്രയും ആൾക്കാര് പോയി സപ്പോർട്ട്, അതായത് ആംബുഷ് ചെയ്യാൻ നോക്കുമ്പോൾ അവരെ ഓരോന്നായിട്ടല്ലേ ഇവർ തീർത്തത്. അപ്പൊ ആ കേപ്പബിലിറ്റി ഈ പറയുന്ന ഇത്രയും രാജ്യങ്ങൾക്ക്, അത് സിറിയ എന്താ മോശമായിരുന്നു ഒരു സമയത്ത് ആർമി, ഈ ലെബനൻ ആർമി എന്താ, ഹിസ്ബുള്ള എന്താ മോശമായിരുന്നു, ഇറാൻ എന്താ മോശമായിരുന്നു, എത്ര പേരാണ് ഉള്ളത്? അവരെയൊക്കെ തീർത്തതാണ് ഈ രാജ്യം ഒറ്റയ്ക്ക്. അവരോട് ഈ പറയുന്ന UAE, ഈ ഖത്തർ എന്ത് ഗുണം ചെയ്യാനാ? ഖത്തർ വല്ല റിട്ടാലിയേഷൻ ആ അടുത്ത ദിവസം മനസ്സിലായിക്കോണം, 24 മണിക്കൂർ ഖത്തർ എന്ന് പറഞ്ഞ രാജ്യം ഇല്ലാതായി പോകും. കാരണം ഞാനിത് മിലിറ്ററി കേപ്പബിലിറ്റി, മിലിറ്ററി ഡിഫൻസിനെ പറ്റി മിഡിൽ ഈസ്റ്റ് ഏഷ്യ ഒരു നല്ലപോലെ വായിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അവർ ചുമ്മാ അത് ഒരു കീലേരി അച്ചുവിന്റെ ത്രട്ട് മാത്രമേ ഉള്ളൂ ഖത്തറിന് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഖത്തറിനൊന്നും ഈ പറയുന്ന വാർ ഗെയിമും കേപ്പബിലിറ്റിയും ഒന്നുമില്ല. കാരണം അവർക്കതിനുള്ള, കാരണം ബേസിക്കലി അറബ്സിന്, അതായത് ചില അറബ് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഖത്തറൊക്കെ വളരെ സുഖേനായിട്ട് സുഖിച്ച് സുഖിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. സ്പെൻഡ് ചെയ്ത് പണം കൊടുത്ത് പണം കൊടുത്ത് എന്നല്ലാതെ അവർക്കൊന്നും മിലിറ്ററിയുമായിട്ടുള്ള ബന്ധമൊന്നുമില്ല. ഈ ഹൂത്തികൾ എത്രയോ പ്രാവശ്യം ഈ സൗദി അറേബ്യയിൽ മിസൈലിട്ടു.
അവർക്ക് ഈ വെപ്പൺസ് വെച്ചൊന്നും ചെയ്യാറിയത്തില്ല സൗദിക്ക്. കാരണം അവർ ഈ പോയി ട്രെയിനിങ്ങിനൊന്നും പോകാറൊന്നുമില്ല. ഇതാണ് ബേസ് ഇഷ്യൂ എന്ന് പറയുന്നത്. ഒരു ചെറിയ ഹൂത്തി എന്ന് പറഞ്ഞവർ പിടിച്ച് വരട്ടി കഴിയുമ്പോൾ സൗദി UAE പേടിച്ചു പോയി. എന്നിട്ട് അവർ ഇറാനുമായിട്ട് അത് സന്ധി സംഭാഷണം നടത്തി അങ്ങ് തീർത്തു. ചൈനയുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ അറബ് രാജ്യങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത്. അല്ലാതെ അവർക്ക് മിലിറ്ററി കേപ്പബിലിറ്റിയോ മിലിറ്ററി ഒബ്ജക്റ്റീവോ ഒരു വാറിനെ എങ്ങനെ അതൊന്നും അവർക്ക് അറിയത്തില്ല. പക്ഷെ ഇറാനും ഇറാഖും ഒരു സമയത്ത് ഭയങ്കരമായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് പോയി. ഇത് പറയാൻ പോകുന്നൊരു സംഭവം എന്ന് പറയുന്നത്, ഇതൊരു കുന്തവും നടക്കാൻ പോകുന്നില്ല. ഈ ഖത്തർ എന്ന് പറഞ്ഞാൽ അവരെ പുറത്താക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ധാരണ. അല്ലെങ്കിൽ ഈ ഖത്തർ പൂർണ്ണമായിട്ട് അനുഭവിക്കേണ്ടി വരും. അതിനും ഏതായാലും ഈ പറയുന്ന പല രാജ്യങ്ങളും അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ ഖത്തറിനോട് പറഞ്ഞിട്ടുണ്ട്, ബെറ്റർ ടു സാക്ക് ദം. കാരണം അവരെ വെച്ചുകൊണ്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് അവർ ചില രാജ്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തേക്കും. ചില കാര്യങ്ങൾ അമേരിക്ക പറയാൻ നിങ്ങൾ കേൾക്കരുത്. അവരുടെ ഒരു കാരണവശാലും അവരെ താമസം അവർ പുറത്താക്കിയരുത്. നിങ്ങൾ സ്വസ്ഥമായിട്ട് കഴിയുക, ഈ വഹാബി സലഫി പരിപാടികൾ നിർത്തുക. ഇത് ഖത്തറിന് പല ആൾക്കാരും റിക്വസ്റ്റും വാണിങ്ങും ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് പോകുമെന്നാണ്, മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ ഖത്തറിൻ്റെ ഭാവി വലിയ അനിശ്ചിതത്വമായിട്ട് മുന്നോട്ട് പോകും.